ഓം SreePadmanabham Namami.
അതറിയിക്കണം. ഇവിടെ ഈ കാണുന്നത് ദണ്ഡകവനത്തിലെ മുനിമാരുടെ അസ്ഥികൂടങ്ങളാണെന്ന് അദ്ദേഹത്തെ കാണിച്ച് ബോധ്യപ്പെടുത്തണം. ചുരുങ്ങിയ കാലത്തേക്കെങ്കിലും ഇവിടെ താമസിച്ച് ഇവിടുത്തെ മുനികുലത്തിന് സ്വസ്ഥത വരുത്താൻ ആവശ്യപ്പെടണം.
അതിന് ആര് പോകും? ആരദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് സംസാരിക്കും?
നമ്മളെല്ലാവരും കൂടി അദ്ദേഹത്തെ സമീപിക്കും. കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. ലോകാഭിരാമനും മനോഭിരാമനുമായ അദ്ദേഹം നമ്മുടെ വാക്കുകൾ ചെവിക്കൊള്ളാതിരിക്കില്ല.
എങ്കിൽ വൈകിക്കണ്ട, ഇപ്പൊ തന്നെ പുറപ്പെടാം.
ആ, പുറപ്പെടാം, വരൂ.
പറയൂ ലക്ഷ്മണ.
ജ്യേഷ്ഠ, ഈ തപോവാടത്തിലെ മുനിമാർ പൊതുവെ ഭയന്ന പ്രകൃതികളാണെന്ന് തോന്നുന്നു. കാഴ്ചയിൽ അവർ അശാന്തരുമാണ്.
അതെ, അവരുടെ ഭയത്തിനും അശാന്തിക്കും കാരണങ്ങളുണ്ടാവാം. നാം അതറിയേണ്ടതുണ്ട്. സാധിച്ചാൽ പരിഹരിക്കേണ്ടതുമുണ്ട്.
ആര്യപുത്ര, അങ്ങയുടെ സഹായം അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും തേടിത്തിരഞ്ഞു വരാതിരിക്കില്ല.
അവർ വന്നുകൊള്ളട്ടെ ദേവി. മുനികുലത്തിന്റെ ദുഃഖമകറ്റാനായാൽ അതിൽ പരമൊരു തൃപ്തി വേറെയില്ല.
ജ്യേഷ്ഠ, അങ്ങ് പറഞ്ഞു നിർത്തിയതേയുള്ളൂ, അതിനിടയ്ക്ക് അവരെത്തി. ദാ ദണ്ഡകാരണ്യത്തിലെ മുനിമാർ ഇങ്ങോട്ട് വരുന്നു.
പ്രണാമം പ്രഭോ.
ദണ്ഡകാരണ്യത്തിലെ മുനികുലത്തെ ദശരഥനന്ദനനായ രാമൻ പത്നി സീതയോടും അനുജൻ ലക്ഷ്മണനോടും കൂടി പ്രണമിക്കുന്നു.
പ്രണാമം. ശ്രീരാമേന്ദ്ര പ്രഭു, അങ്ങയുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ദണ്ഡകാരണ്യത്തിലെ മുനികുലം അങ്ങയെ കാണാൻ എത്തിയിരിക്കുന്നത്.
പറഞ്ഞാലും ശ്രേഷ്ഠ.
അങ്ങ് പന്നഗശായിയായ ഭഗവാൻ നാരായണനാണെന്നും ബ്രഹ്മദേവന്റെ അപേക്ഷ അനുസരിച്ച് രാക്ഷസ നിഗ്രഹം ചെയ്ത് ഭൂഭാരം ശമിപ്പിക്കാൻ വന്നതാണെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. സീതാദേവി ലക്ഷ്മി ഭഗവതിയാണെന്നും ലക്ഷ്മണകുമാരൻ ആദിശേഷനാണെന്നും ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു മഹാപ്രഭോ.
മുനിശ്രേഷ്ഠന്മാരെ, നിങ്ങളുടെ അറിവിൽ തെറ്റില്ല, അത് സത്യമാണ്. നിങ്ങളതറിഞ്ഞതിൽ എനിക്ക് അത്ഭുതവുമില്ല. കാരണം നിങ്ങൾ മുനിമാർ ത്രികാലജ്ഞാനികളാണ്. പറഞ്ഞാലും ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? എന്താണ് മുനികുലത്തിന്റെ ആവശ്യം?
അങ്ങയുടെ അഭിഷേക വിഘ്നം പോലും ഞങ്ങളുടെ സങ്കട നിവാരണത്തിനുള്ള ഉപാധിയാണെന്നുള്ള അറിവാണ് ഞങ്ങളെ ഇങ്ങോട്ടെത്തിക്കുന്നത്.
ഇപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അങ്ങ് ഞങ്ങൾക്കൊപ്പം ഞങ്ങളുടെ തപോപാടം വരെ വരണമെന്നാണ്. അവിടം സന്ദർശിച്ചു കഴിയുമ്പോൾ അങ്ങേക്ക് മനസ്സിലാവും ഞങ്ങളുടെ സങ്കടം എന്താണെന്ന്, അതിനുള്ള നിവാരണ മാർഗം എന്താണെന്ന്.
തീർച്ചയായും മഹർഷി, തപോവാടങ്ങൾ തീർത്ഥസ്ഥാനങ്ങളാണ്. അവിടം സന്ദർശിക്കുന്നത് തീർത്ഥാടനം തന്നെയാണ്. ഇപ്പോൾ തന്നെ നമുക്കങ്ങോട്ട് പുറപ്പെടാം. കുമാരലക്ഷ്മണ, വരൂ. സീതേ, പുറപ്പെട്ടുകൊള്ളൂ.
വന്നാലും പ്രഭോ, വന്നാലും പ്രഭോ.
ഇതെന്താ തപോവനത്തിൽ മനുഷ്യാസ്ഥികൂടങ്ങളോ? ഇതെങ്ങനെ സംഭവിക്കുന്നു?
ശ്രീരാമേന്ദ്രദേവ, ഇത് തന്നെയാണ് ഞങ്ങളുടെ ദുഃഖം. ദുഷ്ടരാക്ഷസന്മാർ തപോപാടങ്ങളിൽ ഇറങ്ങി പിടിച്ചു ഭക്ഷിച്ച മുനിമാരുടെയും മറ്റാശ്രമവാസികളുടെയും അസ്ഥികൂടങ്ങളാണിത്. രാക്ഷസന്മാരുടെ അതിക്രമങ്ങൾ കൊണ്ട് പൊറുതി മുട്ടുകയാണ് ഞങ്ങൾ. അവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ അങ്ങല്ലാതെ മറ്റൊരാളില്ല. രക്ഷിച്ചാലും രാമേന്ദ്ര പ്രഭു.
മഹർഷി, ഇനി ഭയം വേണ്ട, ശങ്ക വേണ്ട. ദണ്ഡകാരണ്യത്തിലെ മുനികുലത്തെ രക്ഷിക്കാൻ ഇനി രാമനുണ്ട്. ദാ എൻ്റെ അനുജൻ ലക്ഷ്മണനുമുണ്ട്. എവിടെയാണ് ആ രാക്ഷസന്മാർ ഉള്ളത്? എപ്പോഴാണ് അവർ തപോവനത്തിലേക്ക് വരുന്നത്?
ഘോരവനത്തിലെ ഗുഹകളിലാണ് അവർ വസിക്കുന്നത്. രാത്രിഞ്ചന്മാരായ അവർ രാത്രികളിലാണ് ആക്രമണസജ്ജരായി പുറത്തു വരുന്നത്.
ഇവിടെ താമസിച്ചുകൊണ്ട് ഞങ്ങൾ മുനികുലത്തെ കടന്നാക്രമിക്കുന്ന രാക്ഷസ പരിശകളെ വകവരുത്താം. എല്ലാവരും ആശ്വസിച്ചുകൊള്ളുക.
നന്ദി, നന്ദി രാമഭദ്ര, ഞങ്ങൾക്ക് ആശ്വാസമായി.
നിങ്ങൾ യാഗങ്ങളനുഷ്ഠിച്ച് സന്തുഷ്ടരായി വസിച്ചുകൊള്ളുക. രാക്ഷസകുലത്തെ മുഴുവൻ വധിച്ചിട്ടേ ഞാനിവിടുന്ന് പോവുകയുള്ളൂ. ഇത് സത്യം.
മഹർഷി, ഏതു സമയത്താണ് രാക്ഷസന്മാർ ആക്രമണം ആരംഭിക്കുന്നത്?
അവർ ഏതെങ്കിലും ഒരു പ്രത്യേക സമയം നോക്കിയല്ല ആക്രമണം അഴിച്ചുവിടുന്നത്. ചിലപ്പോൾ അത് സന്ധ്യാവന്ദനത്തിൻ്റെ സമയത്തായിരിക്കും, മറ്റു ചിലപ്പോൾ രാത്രിയുടെ നാലാം യാമത്തിലായിരിക്കും. എന്തിന്, പകൽ പോലും അവർ ആശ്രമവാടത്തിലേക്ക് കടന്നു വരാറുണ്ട്.
വരട്ടെ, അവർക്കിഷ്ടമുള്ളപ്പോൾ വരട്ടെ. ഇന്നത്തെ വരവ് അവരുടെ അവസാനത്തെ വരവായിരിക്കും. ലക്ഷ്മണ,
കൽപ്പിച്ചാലും ജ്യേഷ്ഠ.
ആ ഭാഗത്ത് നിന്റെ ശ്രദ്ധയുണ്ടാവണം. ഈ ഭാഗം മുഴുവൻ ഞാൻ ശ്രദ്ധിച്ചുകൊള്ളാം.
അങ്ങനെയാകട്ടെ ജ്യേഷ്ഠ.
ഭയപ്പെടേണ്ട.
കൊള്ളാം. മൂത്തുമുരടിച്ച മുനിമാരെ തിന്ന് വായും പല്ലും വലഞ്ഞിരിക്കുകയായിരുന്നു. കിളുന്നു മാംസം. അരികിൽ വാ കോമള, വാ.
വാ വാ കോമള, വാ വാ.
സമാധാനമായി പ്രഭു, സമാധാനമായി.
ഋഷിശ്രേഷ്ഠന്മാരെ, ഈ രാത്രിയിൽ ഇനി രാക്ഷസന്മാരിങ്ങോട്ട് വരില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ അവരിങ്ങോട്ട് വന്നാലും ജീവനോട് മടങ്ങിപ്പോവില്ല. ശാന്തരായി ഉറങ്ങാം, സ്വസ്ഥരായി അനുഷ്ഠാനങ്ങളിൽ മുഴുകാം.
നന്ദി പ്രഭോ. ഞങ്ങളിന്ന് ഭയമറ്റവരായി. ദണ്ഡകാരണ്യത്തിലെ ഋഷികുലം അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. ശ്രീരാമ രാമ ജയ,
ശ്രീരാമ രാമ ജയ,
ലോകാഭിരാമ ജയ,
ലോകാഭിരാമ ജയ,
രാക്ഷസാന്തകനായ രാമദേവാ ജയ,
രാക്ഷസാന്തകനായ രാമദേവാ ജയ.
ശ്രീരാമ രാമ ജയ,
ശ്രീരാമ രാമ ജയ,
ലോകാഭിരാമ ജയ,
ലോകാഭിരാമ ജയ,
രാക്ഷസാന്തകനായ രാമദേവാ ജയ.
ആ, ഇവിടെ എല്ലാം നന്നായിട്ട് തളിച്ചോളൂ. ആ, ദാ അവിടെ. ആ, ചവിട്ടട ചവിട്ടാ. ആ ആ, ദാ ദാ ഇങ്ങോട്ട്, ദാ ഇങ്ങോട്ട്, ദാ ദാ ഇവിടെ. ആ, തളിച്ചോ. ആ, തളിക്ക് തളിക്ക്. ആ, പ്രണാമം പ്രഭു.
പ്രണാമം. ആശ്രമവാടത്തിൽ ചോര വീണുവല്ലേ?
ആശ്രമവാടത്തിൽ ചോര വീഴുന്നത് ഇതാദ്യമല്ല മഹാപ്രഭു. പക്ഷേ മുമ്പ് വീണിരുന്നത് ആശ്രമവാസികളുടെ ചോരയായിരുന്നു. ഇന്നലെ അത് ദുഷ്ടരാക്ഷസന്മാരുടെ ചോരയായി എന്ന് മാത്രം.
ജ്യേഷ്ഠ, ഈ ആശ്രമപാഠത്തിൽ തന്നെ നമ്മൾ തുടർന്നും താമസിക്കുകയാണോ?
അത് വേണം കുമാര. കാരണം രാക്ഷസന്മാർ അതിശക്തന്മാരാണ്. 3 പേരെ കൊന്നതുകൊണ്ട് അവരുടെ കുലം അവസാനിക്കുന്നില്ല. ഇന്നും വരും ദിവസങ്ങളിലും അവരാശ്രമങ്ങളിലേക്ക് കടന്നുവരാം. അന്നേരം നമ്മളില്ലാതായാൽ മുനികുലം വല്ലാതെ പീഡിപ്പിക്കപ്പെടും. അതുകൊണ്ട് ഇവിടുത്തെ രാക്ഷസന്മാരെ അമർത്തിയിട്ടേ നാം ഇനി മുന്നോട്ട് പോകുവാൻ പാടുള്ളൂ.
അങ്ങനെയാകാം ജ്യേഷ്ഠ, അറിയാൻ വേണ്ടി ചോദിച്ചു എന്ന് മാത്രം.
ആരാണാ വരുന്നത്? നമ്മൾ ഈ ആശ്രമവാടത്തിൽ കണ്ട മുനിമാരിൽ ആരുമല്ലല്ലോ.
അല്ല ജ്യേഷ്ഠ, അത് മറ്റാരോ ആണ്. മറ്റേതെങ്കിലും ആശ്രമവാടത്തിൽ നിന്ന് വരുന്ന മഹർഷിയാവാം.
ഋഷിവേഷം കെട്ടിവരുന്ന രാക്ഷസനുമാവാം. രാക്ഷസന്മാർ വലിയ മായാവികളാണെന്നല്ലേ കേൾക്കുന്നത്. നീ ആയുധം സജ്ജമാക്കി കരുതി നിന്നുകൊള്ളൂ.
അങ്ങനെയാവാം ജ്യേഷ്ഠ.
പ്രഭോ, ആ വരുന്നത് ഋഷി തന്നെയാണ്. പ്രഖ്യാതനായ സുതീക്ഷ്ണ മഹർഷി, മഹാതപസ്വിയായ അഗസ്ത്യമുനിയുടെ ശിഷ്യനും സഹോദരനുമാണ്.
സുതീഷ്ണ മുനിയോ? കേട്ടിരിക്കുന്നു. ദുഷ്യന്തന് മോക്ഷം കൊടുത്ത അഗസ്ത്യ ശിഷ്യൻ. അദ്ദേഹത്തെ കാണാൻ കഴിയുന്നത് പുണ്യം തന്നെ. വരൂ.
പ്രണാമം.
പ്രണാമം.
സുതീഷ്ണ മഹർഷി, അങ്ങയെ കാണാനിടവന്നതിൽ ഞാനേറെ സന്തുഷ്ടനാണ്.
പ്രഭോ ശ്രീരാമചന്ദ്ര, എന്റെ കണ്ണുകൾ എന്നുതൊട്ടോ അങ്ങയെ കാണാൻ വേണ്ടി ഉഴറുകയായിരുന്നു. അനന്തഗുണവാനും അപ്രമേയനുമായ അങ്ങയുടെ നാമം സദാ ജപിച്ചു കഴിയുകയാണ് ഞാൻ. അങ്ങയുടെ ദർശനം തന്നെ സംസാരസാഗരം കടക്കാനുള്ള വിശിഷ്ടമായ നൗകയാണ്. ഈ ദർശനം എനിക്ക് ജീവിത സാക്ഷാത്കാരമാകുന്നു ഭഗവാനെ.
അല്ലയോ സുതീഷ്ണ മഹർഷി, അങ്ങയുടെ മനസ്സ് എന്നോടുള്ള ഭക്തി കൊണ്ടും എന്നെ സ്മരിച്ചുകൊണ്ടുള്ള ഉപാസന കൊണ്ടും നിർമ്മലമായി കഴിഞ്ഞുവെന്ന് എനിക്കറിയാം. അങ്ങയുടെ ലക്ഷ്യത്തിൽ ഞാനല്ലാതെ മറ്റൊന്നില്ല. മഹർഷി, ഒന്നറിയുക, ഈ ലോകത്ത് എന്നെ മന്ത്രം കൊണ്ട് ഉപാസിക്കുന്നവരെ, എന്നെ ശരണം പ്രാപിച്ചവരെ, എന്നിലൂടെയല്ലാതെ മറ്റൊരു ഗതി ആഗ്രഹിക്കാത്തവരെ ഞാൻ കൈവിടിയില്ല. ദർശനം നൽകി അനുഗ്രഹിക്കുന്നു. എൻ്റെ ഉപാസനയിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ട് അങ്ങിപ്പോൾ തന്നെ ജീവൻ മുക്തനാണ്. ഈ ശരീരബന്ധം അവസാനിച്ചാൽ അങ്ങെൻ്റെ സായുജ്യ പദത്തിൽ വന്നു ചേരും.
ഈശ്വരനെ ശരണം പ്രാപിക്കുന്നവനെ ഈശ്വരൻ ഒരിക്കലും കൈവെടിയുകയില്ല. ദർശനം കൊണ്ടോ ദൈവിക അനുഭവങ്ങൾ കൊണ്ടോ ലൗകിക അഭിവൃദ്ധികൾ കൊണ്ടോ ഈശ്വരൻ ഭക്തനെ കടാക്ഷിക്കുന്നു. വിശുദ്ധമായ ഭക്തിയാണ് എല്ലാറ്റിനും ആധാരം.